ഈ പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. എന്തത് കൊള്ളക്കാര നാടാ.
മതമിളകി ആന കുത്താൻ വന്നാലും നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാണോ ഈ നാഗേന്ദ്രൻ?
നാരായണ, അവൻ നശിച്ചു പോണേ, എന്റെ മോൻ നശിച്ചു പോണേ, ഈ ജന്മം രക്ഷപ്പെടല്ലേ.
വാപ്പ ഒരു വാപ്പയാണ് വാപ്പ.
എന്റെ ഈ തടി അത് അവിടുത്തെ പഴങ്കഞ്ഞിയും കാന്താരി മുളകും. എന്റെ ഈ ബുദ്ധി അത് അവിടുന്ന് പറഞ്ഞു തന്ന അറിവ്. എന്റെ ഈ സൗന്ദര്യം അത് അവിടുത്തെ അല്ലേ, വേറെ ആരാണ്ടിന്റെയാണ്.
എത്ര അടിച്ചാലും എന്റെ വായിന്നൊരു ചെറ്റ വർത്താനം വരില്ല. കേട്ടടാ പട്ടി ചെണ്ടി നൈന്റെ മക്കളെ.
അയ്യേ, ഇങ്ങനെയൊരു ഭാഷ ഒരു രാജാവും പറഞ്ഞു കേട്ടിട്ടില്ല.
മലയാളം ഇതാരെ കൊണ്ടാ ഒന്ന് വായിപ്പിക്കുക?
അവനെ കൊണ്ടുവരും.
മതമിളകി ആന വന്നപ്പോ നെഞ്ചും വിരിച്ചു നിന്നതാ. അത് കുത്തിവെച്ചും പോയി.
നിന്റെ അച്ഛൻ ഇതുപോലെ ചോര തുപ്പി തന്നെ ചത്തത്. അതിൽ നിനക്ക് അഭിമാനിക്കാവിടാ.
അഭിമാനമാണല്ലേ പ്രശ്നം? നിന്റെ എം എൽ എ അങ്ങനെ തന്നെ.
ഞാൻ വിചാരിച്ച നിങ്ങളെ ഒറ്റയടിക്ക് കൊന്ന് തള്ളാൻ പറ്റും. പക്ഷെ ഉയിര് പോയാലും ഞാൻ വിചാരിക്കില്ലടാ.
പത്തായം കൊണ്ട് നിറയട്ടെ.
എനിക്ക് ജയിക്കണം. ഈ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ എനിക്ക് ജയിക്കണം.
കൊലപാതകം തന്നെ ആവാം അല്ലേ?
അമ്മയാണത്രേ അമ്മ.